പാട്ടിൽ ജ്ഞാനമുണ്ട്.
ഇല്ല ഇല്ല, ചിത്രം മാത്രമേ ഉള്ളൂ.
ഞാൻ പറഞ്ഞു വേറെ വല്ലതും ഉണ്ടോന്ന്.
അല്ലെ, പാട്ട് ഞാനും ഉണ്ടെന്ന് പറഞ്ഞു, ഞാനും ഉണ്ടെന്ന് പറഞ്ഞു.
ഞാനും ഉണ്ടെന്നല്ല, പാട്ടിൽ നല്ല ജ്ഞാനമുണ്ട്, അറിവുണ്ട്.
പിന്നെ ചുമ്മാതാണോ പതിനഞ്ച് വർഷം കൊണ്ട് ഞാൻ സംഗീതം പഠിച്ചിട്ട് ഈ പിന്നെ വയലിൻ വെച്ചോണ്ടിരുന്ന് പാടിയത്?
വയലിനാ?
വയലിന് ഇത് ക്ലാർനെറ്റാ, ഇത് വീണ.
ക്ലാർനെറ്റ്, തബല, ഇതിന്റെ വരുന്നത് അല്ല, വീണയല്ല, ഞാൻ കൊണ്ടുവച്ചതാണ്.
അതല്ലെന്ന്, ഇതിന്റെ പേരാണ് വീണ.
ആ ആ വീണ വെച്ച് പാടിയത് എങ്ങനെയുണ്ട്?
അതല്ലല്ലേ? കൊള്ളാം കൊള്ളാം.
ചേട്ടൻ്റെ മാജിക് എനിക്ക് ഇഷ്ടപ്പെട്ട്, എൻ്റെ പാട്ടും ഇഷ്ടപ്പെട്ടോ?
അതല്ലേ? ഞാൻ അവസാനമായിട്ട് ചോദിക്കുക, ഞങ്ങൾ ഈ നാട്ടിൽ നിന്ന് തിരിച്ചു പോയാണ്, ദേവി എന്നോടൊപ്പം വരുന്നോ?
ആ ആ എടാ നീ അതിന് കിടന്ന് ഇങ്ങനെ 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 അഭിനയിക്കുന്ന എന്തിനാണ്?
പിന്നെ
എടാ അത്ര പാടുപെടണ്ട, എടാ ഒറ്റ പിസില്.
പിന്നെ അതല്ലേ,
പിന്നെ പ്രേമിക്കൊന്നും വേണ്ട, എന്നെ വിളിച്ചാൽ ഞാൻ വന്നോളാം.
നമുക്ക് പോവാപ്പോ.
ആ വന്നോളാം. നമുക്കേ ഒരു കാര്യം ചെയ്യാം, എൻ്റെ ചേച്ചിയോട് അനുവാദം മേടിച്ചിട്ട് പോകാം.
ഏ ഏ തന്നല്ലേ?
കാരണം അതൊരു കീഴ്വഴക്കമാണ്.
ആ വാ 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 വാ
ആ ചേച്ചിയോട് അനുവാദം മേടിച്ചിട്ട് പോകാം. വിളക്കെടുത്തിന് പോലെ.
എഴക്കയറിനകത്ത് വീണ വായിക്കുന്നത് ആദ്യമായിട്ട് കാണുക.
അതെ, ഇത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ചേച്ചി, ചേച്ചി ആ സൈക്കിളച്ചക്കാരൻ്റെ കൂടെ പ്രേമിച്ച് പോയതുപോലെ ഞാനും പോവുകയാണ്. ഞങ്ങളെ കുടുംബത്തിൻ്റെ കീഴ്വഴക്കമാണത്. ചേച്ചി അനുഗ്രഹിക്കണം ചേച്ചി. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞങ്ങൾ ഇറങ്ങി പോയ സമയത്ത് ചേച്ചിയെ ആരും വിളിച്ചില്ല. അതുപോലെ ഞങ്ങളും പോകുമ്പോൾ അങ്ങ് അങ്ങ് പൊട്ടുപോലെ അങ്ങ് പോകുന്നത് വരെ ചേച്ചി ഞങ്ങളെ വിളിക്കരുത്, ഞങ്ങളങ്ങ് പോവും. പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വരണം, ഈ സ്കിറ്റിൻ്റെ അഭിപ്രായം പറയണം, ഡയറക്ടറെ വായിരിക്കണ കേൾക്കണം, പിന്നെ അവിടെ കുറേ എണ്ണം നാക്കും നുണഞ്ഞിരിക്കണം, വല്ലതൊക്കെ വിളിക്കുവാർ പറയാം.
ഇല്ല, അഭിപ്രായം കാണൂല, അതുകൊണ്ടാണ് വിളി.
ഡയറക്ടറുടെ വായിന്ന് മാത്രമല്ല എൻ്റെ വായിന്ന് കേൾക്കും.
അതെ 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 അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ തിരിച്ചു പോകുമ്പോൾ വിളിക്കരുത്.
ആ വിളിക്കല്ലേ ചേച്ചി,
കാരണം ആ സിനിമയുടെ ക്ലൈമാക്സ് തിരിച്ചു പോകുമ്പോൾ വിളിക്കൂല.
ആ,
വിളിക്കില്ലേ വിളിക്കില്ലേ.
അപ്പോൾ
അപ്പോൾ ചേച്ചി തിരിച്ച് വിളിക്കില്ലെന്നുള്ള
എന്നാലും ശങ്കു ഇങ്ങനെ ഒരു ചതി ചെയ്തല്ലോ.
ആ അതെ ആ അതെ അതെ ആ ഇല്ല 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 ചേച്ചി തിരിച്ച് വിളിക്കില്ലെന്ന ശുഭപ്രതീക്ഷയോടെ ഞങ്ങൾ പോട്ടെ ചേച്ചി.
ഈ നരകത്തിൽ നിന്ന് നിന്നെ ഞാൻ കരകയറ്റും, നീ വാ.
ഓ ഞങ്ങൾ അനുഗ്രഹിക്കണേ.
നന്നായി വരട്ടെ.
തിരിച്ച് വിളിക്കല്ലേ? അതോടോ അതോടോ ഇനി അതോടെ കൊണ്ടുപോയി.
വിളിക്കല്ലേ ചേച്ചി?
എന്നാലും നീ അത് വീണ നീ പൊട്ടിച്ചിട്ടാണ് നീ പോകുന്നത്.
അത് കുഴപ്പമില്ല ചേച്ചി, വീണല്ലത് സ്കിറ്റ പൊട്ടി, പിന്നെ വീണ.
അല്ല അല്ല, അതെ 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 പോവാം.
Hello hello hello
ഓ hello ഓയ്
hello hello,
ഓയ്.
ഈ സ്കിറ്റിൽ നിന്ന് പ്രേക്ഷകരെ എങ്ങനെ കരകയറ്റും?
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.